ഹലോ ഗൈസ്, അപ്പോൾ ഈ കാണുന്ന ചീരേനെ നമുക്ക് ഇങ്ങനെയാക്കി മാറ്റാം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചീര ഉപ്പേരി അഥവാ തിരുവനന്തപുരം ഭാഷയിൽ ചീര തോരൻ നമുക്ക് എങ്ങനെ വെക്കണമെന്ന് നോക്കാം. കടുക് വറുക്കാനാണ് കേട്ടോ ഇനി പോകുന്നത്. അപ്പോൾ ഇനി പച്ച വെളിച്ചെണ്ണ, നമ്മൾ കോക്കനട്ട് ഓയിൽ, അത് നമ്മൾ എന്ത് ചെയ്യുക, കടുക് വറുക്കാനായിട്ട് വയ്ക്കുക. ഈ ചീരേനെ നമ്മൾ Kuppacheera എന്നും പാലക്കാടിൽ ഇതിനെ pressurecheera എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇളക്കി വെക്കുക, കുറച്ച് ഇളക്കി കൊടുക്കുക. അറിയാലോ കടുക് വറുക്കുന്നതൊക്കെ. കുറച്ച് അരിഞ്ഞ സവാള, പിന്നെ ചുമന്ന മുളക്, ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചതിന് ശേഷം അതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. നല്ലതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം, പാകത്തിനായിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒന്ന് പാകത്തിനായിരിക്കണം, നമുക്ക് അറിയായിരിക്കുമല്ലോ എത്ര ഉണ്ടാവും എന്നുള്ളത്. ഇതിന് ശേഷമായിരിക്കും നമ്മളൊരു കല്ലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഉപ്പ് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചതിന് ശേഷം ഇത് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷമായിരിക്കും നമ്മളിതിലോട്ട് ചീര ഇടാൻ പോകുന്നത്. ഇനിയാണ് നമ്മളിതിലെ മെയിൻ സംഭവം, ചീര ഇടുകയാണ് കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിൽ ചീര ഇടുക. ചീര ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വേവിക്കാനായിട്ട് വയ്ക്കും. ഇനി നമ്മളെല്ലാ ചീരയും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഇവിടെ അടച്ചു വയ്ക്കുക കേട്ടോ. കുറച്ച് നന്നായിട്ട് വേവി ആ ഒരു ആവിയൊക്കെ നമുക്ക് തട്ടി നന്നായിട്ട് വെന്തതിന് ശേഷം ഈ പരുവമായിരിക്കും നമ്മുടെ ചീരയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇനി എന്ത് ചെയ്യും, ഈ ചീരയ്ക്ക് നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം നമ്മൾ. എന്നിട്ട് പിന്നെയാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് 3 മുട്ടയാണ്. നിങ്ങൾക്ക് ചിലവർക്ക് 2 മുട്ട, ചിലവർക്ക് മുട്ട വലിയ ഇഷ്ടമല്ലെന്നെങ്കിൽ അതിൻ്റെ 2 മുട്ടയെങ്കിലും അറ്റ്ലീസ്റ്റ് ഉപയോഗിക്കാം. നമ്മളിവിടെ 3 മുട്ടയാണ് ഇവിടെ ഉപയോഗിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ.
മുട്ട ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ
ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുമ്പോഴേ നമുക്ക് ആ ഒരു മുട്ട ഇളക്കുക അല്ലെങ്കിൽ മുട്ട കിണ്ടിയെന്നൊക്കെ പറയും. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് ചീരയിലോട് ചേർത്ത് വെച്ച് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ മുട്ടേനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുമ്പോൾ ഈ ചീരയായിട്ട് നമുക്കത് നല്ല രീതിയിൽ മിക്സായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലൊരു പ്രഷർ കൊടുത്ത് വേണം നമ്മളിതോട്, അത്യാവശ്യം ഒരു പ്രഷർ കൊടുത്ത് നമ്മൾ ഇളക്കാറുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം തീ കുറയ്ക്കാന്നുള്ളത് ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് തീ കുറച്ച് വയ്ക്കാം. എന്നാൽ വളരെ സിമ്മിലും അല്ല, എന്നാൽ കുറച്ച് ഹൈയും അല്ലാത്ത രീതിയിൽ ഒരു ഇടനിലയായിട്ട് വയ്ക്കുക. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പരുവത്തിലായതിന് ശേഷം നമ്മളിത് മൂടി വയ്ക്കും. കുറച്ച് നേരം ഒരു ആവി വന്ന് അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം തുറക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് നമ്മളെ പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്ന പരുവത്തിൽ ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിൽ ഈ ഒരു ഉപ്പേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ മുട്ടത്തോരൻ അല്ലെങ്കിൽ മുട്ട ഉപ്പേരി ഇങ്ങനെയൊക്കെയാണ് വിളിക്കാറുള്ളത്. നല്ലൊരു ഉപ്പേരിയാണ്. നമുക്ക് ഉച്ചത്തേക്ക് നമ്മുടെ ചോറൊക്കെ പെട്ടെന്ന് തീരും. അപ്പം ഞാൻ ഇതിലൊരു സെർവ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ക്വാണ്ടിറ്റിയിലായിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Lovely and bye.